പാടത്തിറങ്ങി പണിയെടുത്തിരുന്നവരെയാണ് നാം കർഷകരെന്ന് വിളിച്ചിരുന്നത്. അറിവുകളും ശാസ്ത്ര സാങ്കേതിക വിദ്യകളും വളർന്നപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ അഡ്മിനിസ്ട്രേഷൻ രീതിയിലൂടെയും കർഷകരാകാൻ കഴിയുമെന്ന് കാണിച്ചു തരികയാണ് രണ്ട് യുവ കർഷകർ. തൃശൂർ ജില്ലയിൽ തൃപ്രയാറിലെ ബന്ധുസഹോദരങ്ങളായ ഷൈൻ ടി ഭാസ്കരനും ഷൈൻ ടി സുരേന്ദ്രനാഥുമാണ് ഈ കർഷകർ. കൊടുങ്ങല്ലൂർ പുല്ലുറ്റ് പറന്തുരുത്തിൽ ചെമ്മീൻ കൃഷിയിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ മികച്ച ചെമ്മീൻ കർഷകനായി ഈ വർഷം തെരഞ്ഞെടുത്തത് Aquashine integrated farm managing director Shine T ഭാസ്കരനെയായിരുന്നു. ഷൈൻ T സുരേന്ദ്രനാഥാണ് ഫാമിന്റെ ഡയറക്ടർ. സംരംഭകരായ ഇരുവരും ചേർന്ന് അഞ്ചര ഏക്കറിൽ തുടങ്ങിയ ഫാം ഇന്നെത്തി നിൽക്കുന്നത് ഇരുപത്തിരണ്ട് ഏക്കറിലാണ്.
ഞങ്ങൾ രണ്ടായിരത്തി പതി പതിനഞ്ചില് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് ആലോചിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും ഒരു സർവീസ് ഇൻഡസ്ട്രി ബന്ധപ്പെട്ടുള്ള ഒരാളാണ്. അപ്പോൾ സർവീസ് ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ നമ്മൾ സേവനം കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മേടിച്ച് വിൽക്കുക, തിരിച്ച് വിൽക്കുക, റീറ്റെയിൽ സെയിലിംഗ് എന്നുള്ള രീതിയിലൊക്കെയുള്ള ബിസിനസ്സാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത്, എന്തുകൊണ്ട് നമുക്കൊരു ഫുഡ് സേഫ്റ്റി സെക്യൂരിറ്റി എന്നുള്ള രീതിയിൽ ഒരു പ്രൊഡക്ഷൻ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്തുകൂടെ എന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊരു ചെമ്മീൻ കർഷകൻ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആലോചിച്ചത്. അപ്പോൾ ഞങ്ങളെ മേഖല തൃപ്രയാറാണെങ്കിൽ തൃപ്രയാർ പ്രദേശത്താണ് എപ്പോഴും സൗകര്യം. നമ്മളെ വീടിനോട് ചേർന്നിട്ടോ നമുക്ക് ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്ത് എത്തുന്ന പ്രദേശമാണ് എപ്പോഴും നല്ലത്. ഞങ്ങൾ തൃപ്രയാർ മേഖലയിൽ നോക്കിയപ്പോൾ ആ ഭാഗത്ത് നമുക്ക് ഒരു ജലം കിട്ടുന്ന ഒരു അവസ്ഥ ഉള്ള സ്ഥലങ്ങളല്ല, അതിനനുയോജ്യമായിട്ടുള്ള സ്ഥലമല്ല. അപ്പോൾ പിന്നെ എവിടെയാണ് എന്ന് നോക്കിയപ്പോഴാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഏരിയയിൽ വളരെ നല്ല രീതിയിൽ കുറേ കാലങ്ങളായിട്ട് കൃഷി ചെയ്യുന്ന, ചെമ്മീൻ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുകയും ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുകയും ചെയ്തു.
പരീക്ഷണാടിസ്ഥാനത്തിൽ തിലാപ്പിയ, പൂമീൻ, കാളാഞ്ചി, ഞണ്ട് എന്നീ മത്സ്യകൃഷി നടത്തിക്കൊണ്ടായിരുന്നു തുടക്കം. രൂക്ഷമായ നീർനായ ശല്യവും വ്യാവസായിക അടിസ്ഥാനത്തിൽ വന്ന ബുദ്ധിമുട്ടുകളും ജോലിഭാരവും മൂലം രണ്ടായിരത്തി പതിനെട്ടിൽ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചു. കൃഷിയിടത്തിൽ പലയിടത്തും ഫെൻസിംഗ് സംവിധാനം വച്ച് നീർനായകളെ കൂട്ടത്തോടെ തുരത്തി. പിന്നീട് വനാമി ഇനത്തിലുള്ള ചെമ്മീൻ കൃഷിക്കായി തിരഞ്ഞെടുത്തു.
ഈ ഭാഗത്ത് നീർനായയുടെ ശല്യം ഭയങ്കരമാണ്. ഇവർ അമ്മയും മക്കളും ഒന്നിച്ചാണ് വരിക, അച്ഛനും അമ്മയും മക്കളും കൂടിയാണ് വരുന്നത്. ഒറ്റയ്ക്കൊക്കെ നമ്മൾ ടോർച്ചടിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവറ്റകൾ ചീറ്റിക്കൊണ്ട് നമ്മളുടെ അടുത്തേക്ക് വരും. അപ്പം നമ്മൾക്കൊരു ഇതുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാമിൽ പോണ്ടിൻ്റെ അകത്ത് എയറേറ്റർ കറങ്ങുന്നത് കൊണ്ട് ഇവറ്റകൾ കൂടുതൽ പോണ്ടിൻ്റെ അകത്തേക്ക് അടുക്കൂല. അകത്തേക്ക് അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് ബാക്കി തരില്ല. അതിനു മുമ്പ് നമ്മളെ നൈറ്റ് ഡ്യൂട്ടിക്കാരനും അങ്ങനെ കാണുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചെന്ന് ഇവറ്റകളെ മൊത്തം ഓടിച്ച് കളയും. പിന്നെ ഒരു സെറ്റ് വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തും പതിനഞ്ചൊക്കെ ഉണ്ടാവും ഒരു സെറ്റിൽ. ആ ഒരു സെറ്റിൻ്റെ മുൻപിൽ നമ്മൾ ഒറ്റയ്ക്ക് ചെന്ന് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അപകടമാണത്. ഇന്നവരെ നമ്മളെ പണിക്കാരെ അല്ലെങ്കിൽ ഞങ്ങളൊന്നും ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ ഇവറ്റകൾ ചീറ്റി വരുന്ന ഒരു സംഭവം സംഭവം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം പുഴയിൽ കൂടി ഇവറ്റകൾ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടോർച്ചടിച്ച് കഴിയുമ്പോൾ ഇവറ്റകൾ തിരിയും. ഒന്നിച്ച് കൂട്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് തിരിയും. തിരിയുമ്പോൾ നമ്മളെന്തെങ്കിലും പട്ടയൊക്കെ ഇട്ട് തടിച്ച് പുഴയിൽ ബഹളം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരങ്ങോട്ട് പോവുകയും ചെയ്യും. അല്ലെങ്കിൽ ഫാമിലോ നമ്മൾ പട്ടയിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോവും. പിന്നെ കരിമീൻ ഉള്ള കരിമീൻ്റെ പോണ്ടിലേക്ക് ഇവർ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു ഇലക്ട്രിക് ഫെൻസിങ് വെച്ചിട്ടുണ്ട്.
ഈ ഫാം പ്രവർത്തിക്കുന്നത് അഡ്മിനിസ്ട്രേഷൻ സംവിധാനത്തിലൂടെയാണ് എന്നതാണ് ഏറ്റവും പ്രത്യേകത. കൃഷിയിടത്തിനു ചുറ്റും സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വിയിലൂടെ കാർഷിക പ്രവർത്തനങ്ങൾ തത്സമയം കാണാനും മൊബൈൽ ഫോൺ മുഖേന സൂപ്പർവൈസർക്ക് നിർദ്ദേശം നൽകി നിയന്ത്രിക്കാനും സംരംഭകരായ ഉടമസ്ഥർക്ക് കിലോമീറ്ററുകൾക്കപ്പുറമിരുന്ന് സാധിക്കുന്നു. അതുകൊണ്ടുതന്നെ എല്ലാ ദിവസവും ഫാമിലെത്തേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് ഇരുവരും കൃഷിയിടത്തിലെത്തുന്നത്.
ഫാമിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം മുതലുള്ള സുധർമ്മനാണ് സൂപ്പർവൈസറുടെ ചുമതലയുള്ളത്.
ഇന്ന് ഞങ്ങളുടെ ഫാമിൽ വരുന്ന ആളുകൾ എപ്പോഴും ചോദിക്കും, എങ്ങനെയാണ് നിങ്ങൾ എന്ത് എന്താണ് ഇങ്ങനെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കാര്യങ്ങൾ നിങ്ങളിൽ വന്നത് എന്നുള്ള വളരെ ആശ്ചര്യത്തോടു കൂടി ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളെ സംബന്ധിച്ച് ഒരു എന്ത് പ്രൊഫഷൻ ചെയ്യുകയാണെങ്കിലും അതിന് അതിൻ്റേതായ കണിശത കണിശമായിട്ടുള്ള കണക്കുകളും റെക്കോർഡുകളും ഒരു സിസ്റ്റവും ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. സാധാരണ ഒരു ഫാമിംഗ് എന്നുള്ളതിന് ഉപരിയായിട്ട് ഞങ്ങൾ മാനേജ്മെൻറ്റിന് കൂടുതൽ എംഫസിസ് കൊടുക്കുന്ന, അതിൽ കൂടുതൽ സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള, ഞങ്ങളുടെ പ്രസൻസ് ഇല്ലെങ്കിലും ഈ ഫാമിംഗ് നല്ല രീതിയിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വിങ് ആണ്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കാണ് ഞങ്ങളുടെ ഏറ്റവും ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ഞങ്ങൾ ഓപ്പറേഷന് നല്ലത് എന്ന് ഞങ്ങൾ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിൽ അഡ്മിനിസ്ട്രേറ്റീവിൽ ഞങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനും റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്തത് നോക്കാനും അതുപോലെ തന്നെ അവിടെ ഉള്ള വാച്ച്മാനും സൂപ്പർവൈസർക്കും താമസിക്കാനുള്ള അവർക്കുള്ള ബാത്റൂം, അതുപോലെ തന്നെ കിച്ചൺ, ഫുഡ് പാചകം ചെയ്യാനുള്ള കിച്ചൺ, സ്റ്റാഫുകൾക്ക് ഉപയോഗിക്കാനുള്ള ടോയ്ലറ്റ്സ്, തീറ്റ വയ്ക്കുന്നതിനുള്ള പ്രത്യേക സജ്ജീകരണം, അതുപോലെ തന്നെ പ്രോബയോട്ടിക്സും ബ്ലീച്ചിങ്ങും അതുപോലെ തന്നെ കുമ്മായം ഒക്കെ വെക്കാനുള്ളൊരു ഓപ്പൺ ഏരിയ, അങ്ങനെയുള്ള എല്ലാതും കൂടിയിട്ടുള്ള ഒരു കോംപ്ലക്സാണ് ഞങ്ങളെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്ന് പറയുന്നത്.
ഓഫീസിന് മുന്നിലെ തോടിന് കുറുകെയുള്ള പാലം കടന്നുവേണം ചെമ്മീൻകെട്ടിലെത്താൻ. പോണ്ടുകളിലേക്ക് ഇറങ്ങും മുൻപ് ജോലിക്കാർക്കും സന്ദർശകർക്കും ടാങ്കിൽ കെട്ടി നിർത്തിയ പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ലായനിയിൽ കാൽപാദം മുക്കിയതിനു ശേഷമേ പ്രവേശിക്കാറുള്ളൂ. പതിനഞ്ച് പോണ്ടുകളാണ് ആകെയുള്ളത്. ജോലിക്കാർക്ക് അതാത് ദിവസത്തെ നിർദ്ദേശങ്ങൾ നൽകും. പിന്നീട് ഓരോരുത്തരും ജോലികളിൽ വ്യാപൃതരാകും. ഫാമിന്റെ സുരക്ഷ ഒരുക്കിയിട്ടുള്ളത് ചുറ്റുപാടും പ്രകാശം കൂടിയ ലൈറ്റുകളും സി സി ടി വികളും ഉപയോഗിച്ചാണ്. ഒരു പോണ്ടിൽ തന്നെ രണ്ടര മൂന്ന് ലക്ഷത്തോളം വനാമി ചെമ്മീനുകളെ വളർത്തുന്നു. ഇരുപത്തിനാല് മണിക്കൂറും കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കണം. സാധാരണ ചെമ്മീനുകളെ അപേക്ഷിച്ച് വനാമി ചെമ്മീനുകൾക്ക് വലിയ തോതിൽ ഓക്സിജൻ വേണം. ഇതിനായി എല്ലാ കുളങ്ങളുടെ മൂലയിലും എയർ ഫിൽട്രേഷൻ തുടർച്ചയായി പ്രവർത്തിക്കുന്നു. കനത്ത മഴ പെയ്താലും ഇതിന് മാറ്റം വരുന്നില്ല.
വൈദ്യുതിയില്ലാത്ത സാഹചര്യമുണ്ടായാൽ അലാം മുഴങ്ങും. ഈ സമയം ജനറേറ്റർ പ്രവർത്തിക്കും.
തുടക്കത്തിൽ ഉണ്ടായ ഈ സംരംഭം അക്വാഷൈൻ എന്ന പേരിൽ, അതായത് ഞങ്ങളുടെ രണ്ട് പേരുടെയും പേര് ഷൈൻ ആയതുകൊണ്ടും ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള ബിസിനസ് സംരംഭങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളൊരു പുതിയൊരു സംരംഭം ഈ ഒരു ഫാമിംഗ് എന്നുള്ളൊരു കൺസെപ്റ്റ് അക്വാഷൈൻ എന്നുള്ളൊരു പേരിൽ രൂപീകരിച്ചു. അത് തുടക്കത്തിലുണ്ടായ കുറേ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, കാരണം പുതിയ ഒരു സംരംഭമായതിൻ്റെ പേരിൽ. എങ്കിലും അത് വളരെ നല്ല രീതിയിൽ ഷൈനിപ്പോൾ ഒരു കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമായിരുന്നു. അപ്പോൾ അതങ്ങനെ വളരെ ഭംഗിയായി വളരെ മുന്നോട്ട് വന്നു. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന ഓരോ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റും അത് ഘട്ടം ഘട്ടമായി അത് വളർത്തി വലുതാക്കി ഇന്ന് ഇരുപത്തിരണ്ട് ഏക്കറിൽ അതിവിപുലമായിട്ട് നമ്മളത് കൃഷി ചെയ്യുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നമുക്ക് എല്ലാത്തിനും തയ്യാറായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. അത് നമ്മൾ മാക്സിമം ഇപ്പോൾ ഉപയോഗിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഓരോരുത്തരും പ്രത്യേകിച്ച് ഇപ്പം ഈ ഒരു പുതിയ ആൾക്കാരാണെങ്കിലും ഈ കൃഷിയിലേക്ക് വരുന്ന ആൾക്കാരോടാണെങ്കിലും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വിപണി കണ്ടെത്തുകയാണ് ആദ്യം വേണ്ടത്. ഇവിടെ ചെയ്യാതെ പോകുന്നതും മിക്ക ബിസിനസ്സുകളും ഫെയിലാവുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങി, ഇപ്പം സ്വന്തമായിട്ടൊരു വീട്ടിൽ മീൻ കൃഷി ചെയ്യുകയാണെങ്കിൽ തന്നെയായാലും നമ്മളത് വിളവെടുക്കുന്ന സമയത്താണ് അതിൻ്റെ വിപണി അന്വേഷിക്കുന്നത്. അപ്പോൾ അതങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളത് പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി മീനുണ്ടാവും. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ അന്വേഷിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിന് വേണ്ട രൂപത്തിൽ വിപണിയിലേക്ക് എത്തുമ്പോഴോ അതിന് വേണ്ട വില കിട്ടാതെ വരികയും അതൊരു നഷ്ടത്തിലേക്ക് പോവുകയാണ്. പക്ഷെ നമ്മളങ്ങനെയല്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു ചെമ്മീനാണെങ്കിലും ശരി, നമ്മൾ കരിമീനാണെങ്കിലും ശരി, എന്ത് കൃഷി ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ സാധ്യതകൾ കണ്ടെത്തി അതിൻ്റേതായ റേറ്റ് ആദ്യം ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
നമ്പർ രണ്ട് തീറ്റയിൽ ഇ എം വൺ കൂട്ടിക്കുഴച്ച തീറ്റയാണ് ചെമ്മീനുകൾക്ക് നൽകുന്നത്. ദിവസവും നാല് നേരം തീറ്റ നൽകേണ്ട കാര്യത്തിൽ കൃത്യസമയം പാലിക്കണം. അത് നിർബന്ധമാണ്. ഒരു പോണ്ടിലേക്ക് ഇരുപത്തിയെട്ട് കിലോയോളം തീറ്റ ആവശ്യമാണ്. തീറ്റ കൊടുക്കുന്നതിന് രണ്ടു മണിക്കൂർ മുൻപ് തന്നെ മുഴുവൻ എയർ ഫിൽട്രേഷനും നിർത്തിയെന്ന് ഉറപ്പുവരുത്തണം. വെള്ളത്തിന്റെ ഒഴുക്കില്ലാതാക്കാൻ വേണ്ടിയാണിത്. ഈ ഫാമിൽ ചെമ്മീനുകൾക്കുള്ള തീറ്റ കരയിൽ നിന്ന് വെള്ളത്തിലേക്ക് വാരിയെറിയുന്ന രീതിയല്ല. വാരിയെറിയുമ്പോൾ ഓരോ ദിവസവും ചെറിയ അളവിൽ തീറ്റ പാഴായി പോകുവാൻ ഇടവരികയും ദിവസങ്ങളായി കണക്കാക്കുമ്പോൾ വലിയ അളവിലാണ് തീറ്റ നഷ്ടപ്പെടുന്നതെന്ന് ഷൈൻ പറയുന്നു. ഇങ്ങനെയുണ്ടാകുന്ന പ്രശ്നം പരിഹരിക്കാൻ പോണ്ടുകളിലെത്തിക്കുന്ന തീറ്റ വലിയ പെട്ടികളിൽ നിറച്ച് ചങ്ങാടത്തിൽ പോയി ഓരോ വശങ്ങളിലേക്കും വിതറുന്നു. ചങ്ങാടത്തിനു നാലു വശത്തേക്കും വേഗത്തിലെത്തുവാൻ കയർ കെട്ടി തിരിച്ചിട്ടുണ്ട്.
പോണ്ടുകളിൽ നാലുവശത്തും റാമ്പ് സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെയാണ് ട്രേ തൂക്കിയിടുന്നത്. തീറ്റ കൊടുക്കുമ്പോൾ ഒരു നേരം ഇരുപത്തിയേഴ് ഗ്രാം ട്രേയിലിട്ട് വയ്ക്കും. ചെമ്മീനുകൾ തീറ്റ കൃത്യമായി ഭക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് ഇത്. ഇത്തരത്തിൽ വളർത്തിയെടുക്കുന്ന ഒരു ചെമ്മീനിന് ഏകദേശം ഇരുപത്തിയഞ്ച് ഗ്രാം തൂക്കം വരും. നാൽപ്പതെണ്ണം ലഭിക്കുമ്പോൾ ഒരു കിലോയോളം തൂക്കമുണ്ടാകും. അഞ്ചടിയോളം താഴ്ചയുള്ള പോണ്ടുകളിൽ വെള്ളത്തെ നിലനിർത്തിക്കൊണ്ട് അധികമായി വരുന്ന ജലം തൊട്ടടുത്തുള്ള റിസർവോയറിലേക്ക് ഒഴുക്കിവിടുന്നു. റിസർവോയറിൽ ക്ലോറിനേഷൻ ചെയ്ത് അണുവിമുക്തമാക്കിയ ജലം പിന്നീട് ഉപയോഗിക്കും. കൃഷിയിടത്തിൽ രണ്ട് റിസർവോയർ നിലവിലുണ്ട്. നീർക്കാക്കകളെ ഒഴിവാക്കാൻ പോണ്ടിനു ചുറ്റും ഗ്രീൻ ഷീറ്റ് കെട്ടി മറയൊരുക്കിയിട്ടുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ബേസിക്കലി ഈ ഒരു ഫാമിംഗ് ഉള്ള ആളുകളൊന്നുമല്ല, അതിൻ്റെ നോഹൗ ഇല്ല, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ള ഒരു ബിരുദാനന്തര ബിരുദമോ ഒന്നുമില്ല ഞങ്ങളെ സംബന്ധിച്ച്. ഞങ്ങൾ ഇവിടെ വന്ന് റിസർച്ച് ചെയ്ത് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിന് ചെറിയ ചെറിയ ട്രെയിനിങ്ങുകൾ കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. ഞാൻ പറയാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആർക്കും പഠിക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വന്ന ഒരു ഒരു ചെമ്മീൻ ഒരു കൃഷി എന്ന് പറയുന്നത് എന്ന് പറയുന്നത് ആദ്യം തന്നെ നമ്മൾ പോണ്ട് പ്രിപ്പറേഷനിലാണ് തുടങ്ങുന്നത്. പോണ്ട് എങ്ങനെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുള്ള രീതികൾ നമ്മളെ ഇവിടുത്തെ ടെക്നീഷ്യൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യും. ആദ്യം തന്നെ ഞങ്ങൾ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോണ്ട് ഡ്രൈ ആക്കും. ഡ്രൈ ആക്കിയിട്ട് അതിനെ സൺലൈറ്റ് കൊണ്ട് അതിനെ വിണ്ടുകീറുന്ന രീതിയിലേക്ക് ആക്കിയതിന് ശേഷം ഞങ്ങൾ കുമ്മായം, നീറ്റ് കക്ക കാര്യങ്ങളൊക്കെ ഇട്ട്, വേണമെങ്കിൽ പൊട്ടാസ്യം പെർമാഗ്നേറ്റ്സിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇട്ട് ഒരു തരത്തിലും ഒരു ഒരു തരത്തിലും കീടങ്ങളോ ബാക്ടീരിയയോ ഡിസീസസോ ഇല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമാണ് വെള്ളം സ്റ്റോറേജ് ചെയ്ത് തുടങ്ങുള്ളൂ. ഇതൊക്കെയാണ് പോണ്ട് പ്രിപ്പറേഷൻ എന്നുള്ള രീതിയിൽ. പോണ്ട് പ്രിപ്പറേഷനിൽ അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് വെള്ളം കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററോളം വെള്ളം കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളതിനെ തേർട്ടി പി പി എമ്മിൽ ക്ലോറിൻ എന്നുള്ള രീതിയിൽ അതിനാക്കി ഡിസിൻഫെക്ഷൻ ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അത് ഡിസിൻഫെക്ഷൻ ചെയ്തതിന് ശേഷം കുഞ്ഞുങ്ങളെ കൊണ്ടുവരാറായിട്ടില്ല. അപ്പോഴും കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക എന്ന് പറയുന്നത് പോണ്ട് പ്രിപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഈ ഒരു ഇതിൻ്റെ ഒരു കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ചെം ചെമ്മീനുള്ള ആ ആവാസ ആവാസ വ്യവസ്ഥ എന്നുള്ള രീതിയിൽ എക്കോസിസ്റ്റം നമുക്ക് ബിൽഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ബ്ലീച്ച് ചെയ്തതിന് ശേഷം വെള്ളം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടിരിക്കും. അപ്പോൾ ആ ഒരു ഇതിനെ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തവിട്, റൈസ് ബ്രാൻ, ജാഗറി, ഈസ്റ്റ് എന്നുള്ള രീതിയിൽ മൂന്ന് കാര്യങ്ങൾ ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷം ആ ഫെർമെൻറ്റ് ജ്യൂസ് ഞങ്ങൾ വെള്ളത്തിലേക്ക് കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞു വരുന്ന ആ ഷ്രിമ്പ് സീഡിന് പോലും തിന്നാവുന്ന ആവാസ വ്യവസ്ഥകൾ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വെള്ളം ഒരു ചെറിയൊരു ബ്രൗണിഷ് കളറ്, ട്രാൻസ്പെറൻസി ഒരു തേർട്ടി പെർസെൻറ്റേജ് എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ, വിസിബിലിറ്റി തേർട്ടി പെർസെൻറ്റേജ് എന്നൊക്കെയുള്ള രീതിയിൽ വരുമ്പോൾ ഞങ്ങളിത് കൊടുക്കുന്നത് നിർത്തും. അങ്ങനെയൊക്കെയാണ്.
ചെമ്മീനുകളുടെ വിളവെടുപ്പ് നടത്തുന്നത് വലയുപയോഗിച്ചാണ്. പിടിച്ചെടുക്കുന്ന ചെമ്മീനുകളെ വലിയ ടാങ്കിൽ ഐസിട്ട് തണുപ്പിച്ച വെള്ളത്തിൽ ഒരു മണിക്കൂർ വയ്ക്കുന്നു. ഇതിനെ ഐസ് കിൽ എന്നു പറയും. ശേഷം പെട്ടികളിലേക്ക് ചെമ്മീനും ഐസും ലെയറുകളായി നിരത്തും. ഇവിടെ നിന്നും പിടിക്കുന്ന ചെമ്മീൻ വിദേശ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. ഷൈൻ സഹോദരങ്ങൾ കൃഷിയിടത്തിൽ വരുമ്പോഴെല്ലാം എല്ലായിടത്തുമെത്തി പരിശോധന നടത്താറുണ്ട്. വിളവെടുത്തതിനുശേഷം അടിഞ്ഞുകൂടുന്ന അടിത്തട്ടിലെ സ്ലറി വലിയ പൈപ്പ് ഉപയോഗിച്ചാണ് നീക്കം ചെയ്യുന്നത്. അവ വെയിലിൽ പൊടിഞ്ഞുപോകും. ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോഴാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഫാമിലേക്കെത്തിക്കുന്ന ചെമ്മീൻ കുഞ്ഞുങ്ങൾക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് പരിശോധന നടത്താറുണ്ട്. അഞ്ഞൂറ് ലിറ്ററിന്റെ ഡ്രമ്മിലിട്ട് ഇവയെ ഇവിടെയുള്ള ജലവുമായി ഇണക്കിയ ശേഷമാണ് പോണ്ടുകളിലേക്ക് ഇറക്കിവിടുക. വിവിധ കോളേജുകളിൽ നിന്ന് പഠന ആവശ്യങ്ങൾക്കായി വിദ്യാർത്ഥികൾ ഫാമിലേക്ക് വരാറുണ്ട്. Kodungallur M E S Asmabi കോളേജിലെ അക്വാകൾച്ചർ വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും കൃഷിയിടത്തിലെത്തി കൃഷി അറിവുകൾ സ്വായത്തമാക്കി. വിദ്യാർത്ഥികളുടെ നിരവധി സംശയങ്ങൾ ഷൈൻ ദൂരീകരിച്ചു. കൃഷിയിടത്തിന്റെ എല്ലാ ഭാഗവും ഓഫീസിൽ വരച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. പോണ്ടിലെ ജലം എല്ലാ ദിവസവും രണ്ടു നേരം പരിശോധിക്കണം. പി എച്ച്, ആൽക്കലൈനിറ്റി, അമോണിയം എന്നിവയാണ് നോക്കുന്നത്. ഇതിനായി ഫാമിലെ ജീവനക്കാരന് പരിശീലനം നൽകിയിട്ടുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ വെള്ളം പരിശോധന നടത്താൻ ആവശ്യമായ ഉപകരണങ്ങളും ഇവിടെയുണ്ട്.
ചെമ്മീനുകൾക്കുള്ള തീറ്റകൾ സൂക്ഷിക്കുന്നത് ഓഫീസിനോട് ചേർന്ന സ്റ്റോർ റൂമിലാണ്. പോണ്ട് നിർമ്മാണ ശുചീകരണ വസ്തുക്കൾ മറ്റൊരിടത്താണ് വച്ചിട്ടുള്ളത്. തീറ്റയും ശുചീകരണ പൊടികളും അടുപ്പിച്ചു വയ്ക്കുകയില്ല. ചെമ്മീൻ കയറ്റുമതി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആഭ്യന്തര വിപണിയിലും വിറ്റഴിക്കുന്നതിന് ഈ കർഷകർ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. കൃഷിരീതിയിലെ മികവ്, ഉൽപ്പാദനക്ഷമത, ലാഭം, പരിസ്ഥിതി സൗഹൃദ സമീപനം, രോഗപ്രതിരോധ നടപടികൾ, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, സാമൂഹിക പ്രതിബദ്ധത തുടങ്ങിയ മാനദണ്ഡങ്ങൾ വിലയിരുത്തിയാണ് ഇത്തവണത്തെ സംസ്ഥാനത്തെ മികച്ച ചെമ്മീൻ കർഷകനായി ഷൈൻ ടി ഭാസ്കരനെ തെരഞ്ഞെടുത്തത്. അഭിഭാഷകനും വ്യവസായിയുമായ ഷൈൻ ടി ഭാസ്കരനും നിരവധി ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമയായ ഷൈൻ ടി സുരേന്ദ്രനാഥും കച്ചവട ലാഭത്തിനുമപ്പുറത്ത് കൃഷിയോടും പ്രകൃതിയോടുമുള്ള ഇഷ്ടം മൂലമാണ് ആദ്യമായി ചെമ്മീൻ കൃഷി ആരംഭിച്ചത്. തുടക്കത്തിൽ നിരവധി പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നെങ്കിലും നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തടസ്സങ്ങളെയെല്ലാം മറികടന്ന് വിജയം കൈവരിച്ചു. നൂറ്റിപ്പത്ത് വർഷങ്ങളായി പ്രവർത്തിച്ചുവരുന്ന ലോകമെമ്പാടുമുള്ള ജെ സി ഐ എന്ന സംഘടനയുടെ അറുപത്തിയൊൻപതാമത്തെ പ്രസിഡന്റായി രണ്ടായിരത്തി പതിനാലിൽ ഷൈൻ ഭാസ്കരൻ പ്രവർത്തിച്ചിരുന്നു. കഷ്ടപ്പാടുകളെ വിജയത്തിന്റെ ചവിട്ടുപടികളാക്കി മുന്നേറുകയാണ് ഈ യുവാക്കൾ. വേഗത്തിൽ പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകുക, ദൂരേക്ക് പോകണമെങ്കിൽ ഒരുമിച്ച് പോകുക എന്ന പഴഞ്ചൊല്ലിൽ പറയുന്നത് പോലെ ഒന്നിച്ച് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുകയാണ് ഇവിടെ. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.